മേജർ രവി, നോക്കൂ, വളരെ കൃത്യമായി കൃത്യതയോടെ ടെറർ ലോഞ്ച് പാഡുകളെ ടാർഗറ്റ് ചെയ്തു. അതിൽ പ്രിസിഷൻ സ്ട്രൈക്ക് നടത്തി. കൊളാട്രൽ ഡാമേജ് ഉണ്ടായില്ല, സിവിലിയൻ കാഷ്വാലിറ്റീസ് ഉണ്ടായില്ല. ആർക്കും ഒരു കുറ്റവും പറയാൻ പറ്റാത്ത വിധത്തിൽ ഇന്ത്യ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് നടത്തി എന്നാണോ നമ്മൾ ഈ അറ്റാക്ക് കഴിഞ്ഞുള്ള രാത്രി വിലയിരുത്തേണ്ടത്?
ഒരു സംശയമില്ല അഭിലാഷ്. Because പലപ്പോഴും പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്ത കഴിഞ്ഞ ഒരു 14 ദിവസം പലരുടെ അടുത്തും നമ്മൾ പല കാര്യങ്ങളും പറയുന്ന സമയത്ത് they were not getting convinced. പക്ഷേ ആ കൺവിൻസ് ഇന്നിപ്പോൾ ചെയ്തു. Because ഇത്രയും പ്രിപ്പയർഡായിട്ട് നമ്മൾ 1:05-ന് അടി തുടങ്ങിയിട്ട് 1:20 25 ആയപ്പോഴത്തേക്ക് അത് കഴിഞ്ഞു. പണി കഴിഞ്ഞ് തിരിച്ചു വന്ന് നമുക്ക് റിപ്പോർട്ട് കിട്ടി എല്ലാ എയർക്രാഫ്റ്റുകളും സേഫായിട്ട് എയറോഡ്രോമിനകത്ത് കയറി കഴിഞ്ഞിരിക്കുന്നു. അവരുടെ പാർക്കിംഗ് ലോട്ട്സുകൾ എത്തിയിരിക്കുന്നു, ഈ ഫൈറ്റർ പൈലറ്റ്സും വിമാനങ്ങളും എല്ലാം. ഇത്രയും സമയമായിട്ടും പൂഞ്ച് രജോറി സെക്ടറിൽ ഒഴിച്ച് ബാക്ക് വേറെ എവിടെയെങ്കിലും നോക്കിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഷെല്ലാക്രമണങ്ങൾ, അത് ഈ മോട്ടോർ ഷെല്ലെന്ന് പറയുന്നത് മാക്സിമം ഓക്കെ 1 കിലോമീറ്റർ വരയ്ക്ക് പോവാം, അല്ലെങ്കിൽ അതിലും കുറഞ്ഞ ആ റേഞ്ചിലുള്ള ഷെല്ലാക്രമണങ്ങളാണ് നടക്കുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഈ ബോർഡർ ഏരിയയിലുള്ള LOCയിലുള്ള എല്ലാ സിവിലിയൻസിനും അറിയാം ഇതിൻ്റെ ഇമ്പാക്റ്റ് എന്താണെന്നുള്ളത്. അപ്പോൾ അവർ they will not get panic. ഇവിടേക്കാണെങ്കിൽ നമ്മളത് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പാനിക് അടിക്കും. പക്ഷെ അവരിത് യൂസ്ഡ് ആണ്. ഡെയിലി ഡേ ടു ഡേ ബേസിസിൽ ഈ ശബ്ദം കേൾക്കുന്നതും അതിൻ്റെ റിയാക്ഷൻസും ചെയ്യുന്നതാണ്. ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ പാകിസ്ഥാൻ എന്താണ് നമ്മളോട് ചെയ്തിരിക്കുന്നത്? ഇവിടെ ഇന്ത്യയിൽ പാകിസ്ഥാന് വേണ്ടി സംസാരിക്കുന്ന ഒന്നോ രണ്ടോ യൂട്യൂബേഴ്സോ ഒഴിച്ചാൽ, അതുപോലെ തന്നെ പാകിസ്ഥാൻ ചാനലും ഒഴിച്ചാൽ, ഇവിടെ ഇന്ത്യയിലത്തെ ഒരു ചാനലും നമ്മുടെ എയർക്രാഫ്റ്റുകൾ അടിച്ചിട്ടു വീഴ്ത്തിയിട്ടു എന്നുള്ള ഒരു ന്യൂസ് എവിടെയും വന്നിട്ടില്ല. പാകിസ്ഥാനും ഇതുവരെ പറയുന്നതല്ലാതെ അവരിതുവരെ ഒരു പ്രൂഫും കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം എന്താണ് ഇത് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു അറ്റാക്ക് എന്ന് പറഞ്ഞാൽ ഈ 14 ദിവസത്തിൻ്റെ പ്ലാനിങ് നമ്മൾ ഓരോരുത്തരും വിചാരിക്കുന്ന പോലെ 24 അവേഴ്സും വർക്ക് ചെയ്തിരുന്ന ഗവൺമെൻറ് ഓഫീഷ്യൽസും ആർമഡ് ഫോഴ്സസ് ആളുകളും ഓഫീസേഴ്സും വർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു പരിണാമമാണ് ഈ ഇന്നലത്തെ രാത്രി. ഇന്നലത്തെ രാത്രി ഒരു പട്ടാളക്കാരൻ പോലും ആ ഏരിയയിൽ ഉറങ്ങിക്കാണില്ല. കാരണം അത് ഈവനിങ് 6 മണി തൊട്ടിട്ട് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങിക്കാണും. എപ്പോ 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 ഏത് സമയത്താണ് ആ ഓർഡർ വരുന്നത്, അസലി yes this is the original one എന്ന് പറഞ്ഞ് ആ അറ്റാക്കിന് പോകുന്ന സമയം എപ്പോഴാണെന്നുള്ളത് ആർക്കും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു നമ്മളുണ്ടായിരുന്നത്. പക്ഷെ പട്ടാളക്കാരെല്ലാം ജാഗരൂകരായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് എന്താണ് നമ്മൾ ഈ ഡിഫെൻസീവായിട്ടുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു ഈ കഴിഞ്ഞ 10 days 12 days. ഇത് എന്ന് അറ്റാക്കാണ് 22-ന് ശേഷം 23 തൊട്ടിട്ട് നമ്മൾ പ്ലാനിങ് തുടങ്ങിയിരിക്കുന്നു. സാധാരണ ജനങ്ങളെല്ലാം ആലോചിച്ചത് ഈ കൊന്നിട്ടുള്ള 4 പേര് എന്താ ഇതുവരെയും പിടിക്കാത്തത്? ആ 4 പേര് ഒരു ഇരയല്ല. ആ 4 പേര് എവിടുന്ന് വന്നു, എവിടുന്ന് വന്നിട്ടാണ് നീ ഞങ്ങളുടെ മണ്ണിലത്തെ ഞങ്ങളുടെ സഹോദരിമാരുടെയും അമ്മമാരുടെയും സിന്ദൂരം മായ്ച്ചു കളഞ്ഞത്? ആ നീ വന്ന സ്ഥലത്ത് അവിടെ വന്ന് നിന്നെ അടിക്കും. അതാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. അവൻ്റെ ക്യാമ്പുകളിൽ പോയിട്ട് അവനെ തകർത്തിക്കുകയാണ്. ഈ നാല് എവിടെ കിടന്നാലും എന്നെങ്കിലും അവൻ പിടിക്കപ്പെടും. പക്ഷേ അവരുടെ ഒറിജിനൽ അവനെ പറഞ്ഞയച്ചിരിക്കുന്ന, അവൻ ഓർഡർ കൊടുത്തിരിക്കുന്ന സീനിയേഴ്സിനെയും എല്ലാവർക്കും കൂടിയിട്ടുള്ള അടിയാണ് ഈ 6 LOCക്ക് അപ്പുറം POKയിൽ ഉള്ള 6 ക്യാമ്പുകൾ. അത് that is very serious camps. അതിനകത്താണ് ഈ മിലിറ്റൻസ് എല്ലാം ഇപ്പോൾ മരിച്ചിരിക്കുന്നു, അവൻ്റെ ഫാമിലീസ് മരിച്ചിരിക്കുന്നു. ആ മരിച്ചിരിക്കുന്ന ഫാമിലീസിനെയാണ് പാകിസ്ഥാൻ ഓഫീസേഴ്സ് അല്ലെങ്കിൽ പാകിസ്ഥാൻ ഈ ജനറലെല്ലാം ഇരുന്ന് പറയുന്നത് ഞങ്ങളുടെ ഇന്നസെൻ്റ് ആയിട്ടുള്ള ആളുകളെ വിദേശകാര്യമന്ത്രി അട്ടാവുദ്ദീൻ എന്നുള്ള ആ മനുഷ്യൻ പറയുന്നതാണ് ഞങ്ങളുടെ ഇവിടുത്തെ സ്ത്രീകളെയും പെൺകുട്ടികളെയും കുട്ടികളെയും കൊന്നിരിക്കുന്നു, പള്ളി തകർത്തു. അല്ലാതെ അവർക്ക് അവരുടെ ക്യാമ്പുകളിൽ പോയിട്ട് തകർത്തിരിക്കുന്നു. ഇത്രയും പ്രസിഷനായിട്ട്. ഇത് നിങ്ങൾ ഇസ്രായേലിൽ മറ്റേ ഹമാസിൻ്റെ അവിടെയോ അല്ലെങ്കിൽ പാലസ്തീനിലോ നടക്കുന്ന പോലെ അറ്റ് റാൻഡം ബൊമ്പാർട്ട്മെൻ്റ് അല്ലായിരുന്നു.
അല്ല, അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്ന് തോന്നുന്നു ശ്രീ മേജർ രവി.
പെർട്ടിക്കുലർ ടാർഗറ്റ് നോക്കിയിട്ടാണ് അടിച്ചിരിക്കുന്നത്.
ഇപ്പോ ഇന്ത്യ അറ്റാക്ക് ചെയ്യപ്പെട്ടു, അല്ലെങ്കിൽ ഇന്ത്യൻ സിവിലിയൻസിനെ ആക്രമിച്ചു, അതുകൊണ്ട് ഇന്ത്യ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും സിയാൽകോട്ടിലോ അല്ലെങ്കിൽ മുസഫറാബാദിലോ അല്ലെങ്കിൽ ലാഹോറിലോ ഒന്നും കൊണ്ടുപോയി ബോംബിടുകയല്ല ചെയ്തത്, ഇൻഡിസ്ക്രിമിനേറ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുകയല്ല ചെയ്തത്, മറിച്ച് വളരെ കൃത്യമായി ടെറർ ലോഞ്ച് പാഡുകളെ ലക്ഷ്യം വെച്ചു, അവിടെ മാത്രം ആക്രമണം നടത്തി, അതിന്റെ മതിൽക്കെട്ടിനപ്പുറത്ത് ഒരാൾക്ക് പോലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത വിധത്തിൽ ലക്ഷ്യം കംപ്ലീറ്റ് ചെയ്ത് മടങ്ങി വരികയും ചെയ്തു.
ഏതാണ് ആ സ്ഥലം? യെസ്,
അപ്പോൾ ലോകം എങ്ങനെയായിരിക്കും ഇതിനെ കാണുക?
അതാണ് അവിടെയാണ് ലോകരാഷ്ട്രങ്ങൾക്ക് നമുക്ക് എഗൻസ്റ്റ് ആയിട്ട് ഒരു വാക്ക് പോലും പറയാൻ പറ്റുന്നില്ല. ഇന്ന് എന്തുകൊണ്ട് പിന്നെ ചൈന നമുക്ക് എഗൻസ്റ്റ് ആയിട്ടൊന്നും സംസാരിച്ചില്ല? അല്ലെങ്കിൽ ചൈന നമ്മളെ വാൺ ചെയ്തില്ല? അല്ലെങ്കിൽ അവർ പറയേണ്ടതല്ലേ, Pakistan people have come to us, India you should be careful, you will not be and we will be with Pakistan. പാകിസ്ഥാനോട് പറഞ്ഞു China we are with you, but at the same time അവർ വേറൊരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു, വി ആർ എഗൻസ്റ്റ് ടെററിസം എന്നുള്ളത്. അപ്പോൾ ചൈനയ്ക്കും അറിയാം ഇവർ ചൈന ടെററിസം വളർത്തുന്ന ഒരു രാജ്യമാണെന്നുള്ളതും. ആ ഒരു ലൈൻ അവിടെ ചേർത്ത് കഴിഞ്ഞാൽ പാകിസ്ഥാൻ്റെ അടുത്ത് ലാസ്റ്റ് പറയാം, അല്ല നിങ്ങളെന്താ ഞങ്ങളെ സഹായിച്ചില്ല, അപ്പോൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ടെററിസം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യില്ല. അതിനുവേണ്ടി അവരടക്കം ആ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു. അപ്പം ലോകത്തിൽ ആരാണ് ഇപ്പം ഇന്ത്യക്ക് എഗൻസ്റ്റ്? ആരുമില്ലാത്തൊരു സിറ്റുവേഷനിൽ നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഇന്ന് ധൈര്യമായിട്ട് അഭിമാനത്തോടു കൂടി നമുക്ക് പറയാം, yes we Indians are proud that നമ്മൾ അവിടെ പോയിട്ട് അവൻ്റെ കറക്റ്റ് ക്യാമ്പുകളെ അറ്റാക്ക് ചെയ്ത് ഒരു ഇന്നസെൻ്റ് ആയിട്ടുള്ള വ്യക്തിയുടെയും ജീവൻ നമ്മൾ എടുത്തിട്ടില്ല. അപ്പം അതുകൊണ്ട് അത് അഭിമാനത്തോട് പറയാം. പാകിസ്ഥാൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, അവർക്ക് നുണ പറഞ്ഞിട്ട് ശീലമേ ഉള്ളൂ, അവർ നുണ പറഞ്ഞുകൊണ്ടിരിക്കും. അതും കഴിഞ്ഞിട്ട് അവസാനം ഇതെല്ലാം കഴിഞ്ഞ് അവർ പറഞ്ഞല്ലോ, നമ്മുടെ 5 ഫ്ലൈറ്റുകൾ തകർത്തിട്ടു, എയറോഡ്രോം ബൊമ്പാർഡ് ചെയ്തു, ഇതൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തിനാ ഇപ്പം ലാസ്റ്റ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്ത്?
ഫോറിൻ ഡിഫൻസ് മിനിസ്റ്റർ കൊടുത്ത സ്റ്റേറ്റ്മെന്റ് എന്താണ് UNൻ്റെ അടുത്ത്? Please ask India to withdraw so that we also will withdraw. India എവിടുന്ന് വിഡ്രോ ചെയ്യാനാണ് നിങ്ങൾ ഈ പറയുന്നത്? ഇന്ത്യ ഇതുവരെ LOC cross ചെയ്തിട്ടില്ല, ഇൻഫൻട്രി മൂവ് ചെയ്തിട്ടില്ല, ആർട്ടിലറി മൂവ് ചെയ്തിട്ടില്ല. വെറും നമ്മൾ എയർ സ്ട്രൈക്കും ചെയ്തുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് നമുക്ക് എന്തെല്ലാം എയർ സ്ട്രൈക്ക് ചെയ്യാൻ പറ്റുമോ അത് മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെങ്ങനെ പറയുന്നത് നിങ്ങൾ വിഡ്രോ ചെയ്യാൻ വേണ്ടി? വിഡ്രോ അല്ല പറയേണ്ടത്. They should say okay, let us have the ceasefire. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ ഓൾറെഡി സീസ് ഫയറിലാണ് ഇപ്പം. ഇനി നിങ്ങൾ ഫയർ ചെയ്യാത്തിടത്തോളം കാലം നമ്മളിനി നിങ്ങളെ ഫയർ ചെയ്യില്ല. അത് ഇന്ത്യയുടെ സംസ്കാരമാണ്. ഇന്ത്യ സംസ്കാരം പറഞ്ഞിട്ട് കാണിച്ചത് എങ്ങനെയാണ്? നിങ്ങൾ എൻ്റെ രാജ്യത്ത് വന്നിട്ട് എൻ്റെ മക്കളെ നിങ്ങൾ തൊട്ടു, അത് തൊട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല. അത് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കും. 14 ദിവസമോ 15 ദിവസമൊക്കെ എടുക്കുമായിരിക്കും. പക്ഷേ എടുത്തിട്ട് അടിക്കുന്ന സമയത്ത് മോനെ അടി കിട്ടിയ പോലെ ഇരിക്കും എന്നുള്ളതാണ് ഇന്ന് കൊടുത്ത മെസ്സേജ്. അപ്പോൾ അത് കാണുന്ന സമയം എന്നിട്ട് അതിനുശേഷം പിന്നെ ഇന്ത്യ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. അത് ഇന്ന് രാത്രിത്തെ ഈ ഒന്നിനും ഒന്നരയ്ക്കും ഇടയ്ക്കുള്ള ഈ അറ്റാക്ക് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എവിടെയെങ്കിലും അഭിലാഷ നമ്മൾ ഇന്ത്യ പോയിട്ട് വെറുതെ കൊണ്ട് ബൊമ്പാർഡ് ചെയ്തു, വെറുതെ കൊണ്ട് ബൊമ്പാടില്ല. ഇന്ത്യയുടെ കറക്റ്റായിട്ടുള്ള പ്ലാനിങ്ങിൽ പ്രിസിഷൻ ഷൂട്ടിംഗ് എന്ന് പറയും.
യെസ്
കറക്റ്റായിട്ടുള്ള പിൻ പോയിന്റ് ഷൂട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് എയറിൽ നിന്ന് ചെയ്യുന്ന സമയത്ത് you can imagine the perfection of the pilots.
Yes,
അവരുടെ ആ ഒരു സ്കിൽ എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി. ഇത്രയും സ്പീഡിൽ പോകുന്നൊരു ഫ്ലൈറ്റ് ഇന്ന സ്ഥലത്ത് പെർട്ടിക്കുലറായിട്ട് ആ ബോംബ് കൊണ്ട് ഇടണമെങ്കിൽ ആ പൈലറ്റിൻ്റെ സ്കിൽ എന്തെന്നുള്ളത് നോക്കൂ. അതിന് സപ്പോർട്ട് കൊടുത്തിരിക്കുന്ന ആർമിയുടെ skill. This is not old India man, it's a new India.
തീർച്ചയായിട്ടും.
You are at par with any world powers. You should be proud.